വിശ്വസിച്ച് നമ്മളൊരാൾ നമുക്ക് ഏൽപ്പിക്കുമ്പോൾ അവരോട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട് അല്ലേ? നമ്മൾ അവരിൽ നിന്ന്.
Uppum mulakum lite family social media ഇടങ്ങളിൽ നിറയുകയാണ്. അച്ഛനും അമ്മയും സഹോദരിയും പങ്കിട്ട വീഡിയോയ്ക്ക് പിന്നാലെ വിശദീകരണവുമായി നന്ദനയും രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ നന്ദനയുടെ സഹോദരി പൊന്നുവും തങ്ങളുടെ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. പൊന്നുവും ഷെബിനും അസൂയ കൊണ്ടാണ് വിവാഹം മുടക്കാൻ നോക്കിയതെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എൻ്റെ സഹോദരി പറഞ്ഞത് പ്രകാരമാണ് ആ പയ്യനെക്കുറിച്ച് അന്വേഷിച്ചത്, അവന് ജോലി നോക്കിയത്, അവനോട് സംസാരിച്ചതൊക്കെയും. അല്ലാതെ ഞങ്ങൾ ഈ വിവാഹം മുടക്കാൻ നോക്കിയിട്ടില്ല എന്ന് പൊന്നുവും ഷെബിനും പറയുന്നു. ഗോകുലിൻ്റെ വീട്ടുകാർ മുൻകൈ എടുത്തുകൊണ്ടാണ് വിവാഹം നടത്തിയതെന്നും പിന്നെ സുഹൃത്തുക്കൾ അവരില്ലായിരുന്നുവെങ്കിൽ പല വിഷയങ്ങൾ വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചേനെയെന്നും നന്ദന പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്നും ഞങ്ങൾ അനുഭവിച്ചത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ, കുറ്റപ്പെടുത്തുന്നവരെ ഞങ്ങളൊന്നും പറയില്ല. കാരണം റിയൽ ഇൻസിഡൻറ്റ് നമ്മൾക്ക് മാത്രമേ അറിയൂ, അത് പറയണ്ട എന്ന് വച്ചിട്ട് തന്നെയാണ് അറേഞ്ച്ഡ് മാരേജ് ആണ് ഇങ്ങനെ എത്തിയത്. ടെൻഷൻ കൊണ്ടൊരു വിവാഹമായിരുന്നു, എല്ലാത്തിൽ നിന്നും മാറി ഒരു വിവാഹം കൂടി ഉണ്ടാകും. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗോകുലിൻ്റെ വീട്ടിലാണെന്നും ഞങ്ങളുടെ ഒപ്പം നിന്ന ഒരുപാട് ആളുകളുണ്ട്, കൂട്ടുകാർ, അവർക്കൊക്കെ നന്ദിയെന്നും നന്ദന ഇത് ഈ വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിവാഹം നടത്തിയില്ല എങ്കിൽ ഞങ്ങൾക്ക് ഒന്നാകാൻ ആകില്ലായിരുന്നുവെന്ന് അറിയാമായിരുന്നു. പെട്ടെന്നാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. കുറേ ദിവസങ്ങളായി വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും പ്രശ്നങ്ങളുമായിരുന്നു. കൂടുതൽ ഒന്നും പറയാൻ താല്പര്യമില്ല. മെയ് മൂന്നിനാണ് വിവാഹം നടത്താൻ വീട്ടുകാർ തീരുമാനിച്ചത്. പെണ്ണ് കണ്ടുപോയ ആൾ നിശ്ചയം നടത്തിയ ആൾക്കൊപ്പം തന്നെയാണ് വിവാഹം ചെയ്തതും. ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട വിവാഹ ജീവിതമായിരുന്നു ഞങ്ങൾക്കുമെന്നും നന്ദനയും ഗോകുലും പറയുന്നു.